ഈ കുട്ടികൾ ഓടുന്നത് കണ്ടില്ലേ? ഒരു നേരത്തെ രുചികരമായ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. ഈ കാഴ്ചകൾ കാണാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. അഡ്വക്കേറ്റ് സാദ് സഖാഫിയാണ്. അംബർ ഫൗണ്ടേഷന്റെ വളണ്ടിയേഴ്സ് ബീഹാറിലെ വിവിധ ഗ്രാമങ്ങളിലൂടെ ഭക്ഷണവുമായി കടന്നു ചെല്ലുമ്പോൾ ചെറുതും വലുതുമായ കുഞ്ഞുങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓടി വരികയാണ്. സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥ കൊണ്ട് മനസ്സറിഞ്ഞു രുചികരമായ ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമില്ലാത്ത എത്രയോ കുട്ടികൾ ബീഹാറിലെ വിവിധ ഗ്രാമങ്ങളിലുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എണ്ണുന്നിടത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഇതുവരെ നിങ്ങൾ സഹായിച്ചപ്പോൾ ഒരുപാട് ഗ്രാമത്തിന് ഭക്ഷണം എത്തിക്കാൻ കഴിഞ്ഞു. ഈ സഹായിക്കുന്നവരിൽ ഒരു രൂപ തരുന്നവരുണ്ട്, നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും തരുന്നവരുണ്ട്. എത്ര ചെറുതാണെങ്കിലും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകളിൽ ഒന്നാണ് ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നത്. ഇത്തരം ചെറിയ ചെറിയ നന്മകളാണ് ആഖിറത്തിൽ നമുക്ക് മുതൽക്കൂട്ടാകുന്നത്. ഈ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിലേക്ക് മാറ്റിവെക്കുന്ന ചെറിയ സംഖ്യയുടെ പ്രതിഫലമായിരിക്കും ഒരുപക്ഷെ നമുക്ക് ആഖിറത്തിൽ വിജയിക്കാനുള്ള നന്മയുടെ തൂക്കമായി വരുന്നത്. ഈ വീഡിയോ ഒരു പത്ത് പേർക്കെങ്കിലും ഷെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയവും ഈ നന്മയുടെ ഭാഗമാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ നീയത്തും അള്ളാഹു കബൂലാക്കട്ടെ.